ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. Dio B S six model വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, പിന്നെ അതിൻ്റെ സീറ്റ് കവർ കുറച്ച് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കവറ് മാറ്റിയിടാം. ഹോൺ വർക്കിംഗ് അല്ല. പിന്നെ ലെഫ്റ്റ് സൈഡിൽ മിററിൻ്റെ ഭാഗം ചെറുതായിട്ട് ലൂസായിട്ട് കിടന്ന ഇളകുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. സ്പീഡോമീറ്റർ ഗ്ലാസ് മാറ്റുക, ലഗേജ് ഹുക്ക് സെറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിൻ്റെ മീറ്റർ ഗ്ലാസ് ഓൾറെഡി സ്റ്റോക്കിലില്ല. നമുക്ക് അത് മീറ്റർ ഗ്ലാസ് ഇല്ല. ബാക്കിയത്തെ വർക്കുകൾ നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് ഇത് കിടക്കുന്നത്. ബ്രേക്ക് ലൈനർ ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്യാമൊക്കെ ഒരുവിധം ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ ഇടണം, വലിയ പഴക്കമായിട്ടില്ല. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് സി വി ടി ക്ലച്ചാണ് സ്കൂട്ടർ മോഡൽ വണ്ടികൾ വരാം. അത് നമ്മൾ സാധാരണ നമുക്ക് ഈ ഭാഗത്ത് അതിൻ്റെ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, ബെൽറ്റിൽ വർക്ക് ചെയ്യുന്ന വണ്ടിയാണല്ലോ, ബെൽറ്റ് ഡ്രൈവ് ഉള്ളൂ. അപ്പോൾ നമ്മളത് അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ടുള്ളത് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിക്കണം. പിന്നെ അതിൻ്റെ തേയ്മാനം കാര്യങ്ങളുള്ള ഡാമേജുള്ള പാർട്സുകൾ എന്തെങ്കിലും ഡാമേജ് കാര്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി പിടിപ്പിക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് ക്ലച്ച് ഓവർഹോളിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ രണ്ട് ഷാഫ്റ്റുകളാണ് അതിൻ്റെ ഓയിൽ സീലുകൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ക്ലച്ച് വർക്ക് ചെയ്തിട്ട് ബെൽറ്റും ക്ലച്ച് ഷൂക്കെ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി യൂണിറ്റ്, ഇതാണ് നമ്മൾ ആ ക്ലച്ച് ഷൂ മാറ്റി എന്ന് പറഞ്ഞ യൂണിറ്റ് കേട്ടോ. നല്ല കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടണം. ഇതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്ര ഗുണകരമല്ല. നമ്മൾ യൂസ് ചെയ്താണ് കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ട ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോണ്ടല്ലോ, അത് ഈ സൈഡൊക്കെ ഒരല്പം പൊട്ടൽ കൂടുതൽ കാണുന്നുണ്ട്. ചെറിയ വിള്ളൽ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്, പക്ഷെ ചില ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ സൈഡൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉപയോഗമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെൽറ്റ് മാറ്റി കളയണമായിരിക്കും ബെറ്റർ. ഈ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഈ സൈഡൊക്കെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിടുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് നല്ല യൂസേജ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടാനുള്ള സാധ്യതയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് മാറ്റിയിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇപ്പം നിലവിൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി കേട്ടോ. അപ്പോൾ മാറ്റേണ്ട ഒരു ടൈമൊക്കെയാണ് ശരിക്കും. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. സർവീസും സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ എൻജിൻ ഓയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ ആക്സിലേറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇവിടെ കേബിൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു കേബിൾ നമുക്ക് ഇത് നിലവിലുള്ളൂ. ഒരു കേബിൾ ഇവിടെ വിടിയിച്ചിട്ടുണ്ട്. കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വിടിയിച്ചിട്ടേക്കാം.
നമുക്ക് ഈ ബി എസ് സിക്സ് മോഡലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് കേബിളുകൾ നമുക്ക് വരാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ നിന്ന് വന്നേക്കണ രണ്ട് കേബിളുകളാണ്. ആ രണ്ട് കേബിളും ശരിക്കും പറഞ്ഞ സ്ലൈഡർ ആ ഇതിൻ്റെ സ്ലൈഡറിൽ കറക്റ്റായിട്ട് നിൽക്കണം ആ ത്രോട്ടിൽ ബോഡിമേ. കാരണം അതങ്ങനെ രണ്ട് കേബിൾ കൊടുത്താണ് അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ അതിൻ്റെ പൊസിഷൻ ഒരു കാരണവശാലും വേരിയേഷൻസ് വരാൻ പാടില്ല. കാരണം നമ്മളെല്ലാം സെൻസറിൽ വർക്ക് ചെയ്യുന്ന കേസുകളാണ്. അപ്പോൾ ചെറിയൊരു വേരിയേഷൻസ് വന്നാൽ പോലും അത് മിസ്ഫയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ഇത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടാണ്. ഇപ്പം നിലവിൽ ഓടിക്കണതിന് പ്രശ്നമൊന്നുമില്ല, കാരണം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഫ്രീ ഒക്കെയാണ്. പക്ഷേ കേബിൾ ഓൾറെഡി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് അത് വിടിയിച്ചിട്ടാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റി വിടാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും മറ്റേ കേബിൾ കൂടി കംപ്ലയിൻറ്റ്സ് വരുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് തള്ളി നീക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ കംപ്ലയിൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ കേബിൾ മാറ്റി പുതിയ കേബിൾ ഇടാം. അതാണ് ശരിക്കും അതിൻ്റെ പ്രൊസീജിയർ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, നമുക്ക് അത് ആക്സിലേറ്റർ കേബിൾ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിയൊക്കെ ഫുൾ അയക്കണം. കാരണം ഞാൻ ഇതൊക്കെ അഴിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ആ കേബിൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സൈഡിൽ കൂടെ തന്നെ അടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ കറക്റ്റ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോകണം. അപ്പോൾ ബോഡി അഴിച്ചാലാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജനറൽ സർവീസിന് പുറമെയാണ് അതിൻ്റെ ലേബർ ചാർജും കാര്യങ്ങളും വരാം. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ആക്സിലേറ്റർ കേബിളും കൂടി മാറ്റുന്ന ഒരു ഒരു എസ്റ്റിമേറ്റാണ് ഇടുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. എൻ്റെ അഭിപ്രായത്തിൽ അത് ചെയ്ത് പോകണമാണ് ബെറ്റർ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. കാരണം തന്നെയല്ല നമുക്ക് ഈ സെൻസറിങ് ഉള്ള കാരണേ നമുക്കത് റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തോളൂ. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലെ വെറുതെ ചെക്ക് ചെയ്തെന്നുള്ളൂ. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കണൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലത്തെ വീലും കൂടി നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ കണ്ണാടി പിടിപ്പിക്കുന്ന ഭാഗം കിടന്ന് ഇളകണ്ടായിരുന്നു, അതിൻ്റെ ബ്രേക്ക് ലിവറിൻ്റെ അവിടെ. അതിൻ്റെ മുകളിലത്തെ ഒരു ലിവർ ബാൻഡ് എന്ന് പറയും, ഒരു ചെറിയ തകിട് പോലത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി നമ്മൾ റീസെറ്റ് ആക്കുന്നത്, അപ്പോഴാണ് അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് അഴിച്ച് മാറ്റുന്ന ക്ലീൻ ചെയ്ത് തരണുണ്ട്. പുതിയ പ്ലഗ് പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗൊക്കെ ശരിക്കും നമുക്ക് പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ ലൈഫ്. നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ പതിനായിരം കിലോമീറ്ററാണ്. പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതായത് general service, engine oil, water സർവീസൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോണ്ട കേസ് നമുക്ക് ട്യൂണിങ്ങിൻ്റെ വേരിയേഷൻ അത് നമുക്ക് അതിനകത്ത് ക്ലിയർ ചെയ്തിടാം. മീറ്റർ ഗ്ലാസ് ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. പിന്നെ സീറ്റ് കവർ അതൊക്കെയാണ് മെയിനായിട്ട് വരിക. അപ്പോൾ അതിന് പുറമേ നമുക്ക് വന്ന വർക്കാണ് ഇപ്പോൾ ഈ ആക്സിലേറ്റർ കേബിൾ നമ്മൾ അഴിക്കുമ്പോൾ കാണുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. കാരണം നിങ്ങൾക്ക് നിങ്ങൾ പെർമിഷൻ തന്നാലാണ് നമുക്കതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് അടക്കം വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.